എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആടിനെ ചവിട്ടിക്കുമ്പോൾ നമ്മളെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എപ്പോൾ അതിനെ ചവിട്ടിക്കാറാകും, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമ്മളിപ്പം ആടിനെ, ഒരു ആട്ടുംകുഞ്ഞിനെ ചവിട്ടിക്കാറാകുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു വയസ്സോളം ആകണം, പതിനൊന്ന് മാസം ഏതായാലും ആകണം. ആ അതിന് നല്ല വളർച്ച, ശാരീരിക വളർച്ച ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളതിനെ ചവിട്ടിക്കാൻ വിടാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇനി എത്ര വയസ്സ് വരെയും ആടിനെ പ്രസവിപ്പിക്കാൻ നോക്കാം. നല്ല ആരോഗ്യമുള്ള ആടാണെങ്കിൽ എട്ട് വയസ്സ് വരെ പ്രസവിപ്പിക്കാം. അതിനു മുമ്പ് തന്നെ നമ്മൾ വിറ്റ് കളയാറാണ് പതിവ്. എന്നുവെച്ചാൽ നമ്മുടെ നോട്ടത്തിൻ്റെ ഇതൊക്കെ പോലെ ഇരിക്കും. സാധാരണ വീടുകളിലൊന്നും അത്ര കൃത്യമായിട്ടുള്ള നോട്ടമൊന്നുമില്ല. ഫാമൊക്കെ നടത്തുന്നവരാണ് നന്നായിട്ട് നോക്കുന്നത്. ഞാനൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിൻ്റെ മാത്രം ആവശ്യത്തിന് വേണ്ടി വെറുതെ വളർത്തുന്നതല്ലേ. നമ്മുടെ വീടുകളിലൊക്കെ ആണേലും അങ്ങനെയൊക്കെ തന്നെയാണ്, ഫാമായിട്ടല്ലല്ലോ. അതുപോലെ മുട്ടനാടെന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള മുട്ടനാടിനെ മാത്രമേ ചവിട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ ചന പിടിക്കാനുള്ള സാധ്യത കുറവാണ്. ആ പിന്നെ അതിൻ്റെ ആ ചവിട്ടി അങ്ങനെ അതിൽ കൂടുതൽ പ്രായമുള്ള മുട്ടനാടിനെ കൊണ്ട് ചവിട്ടിച്ചുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യക്കുറവും വരും. എന്തുകൊണ്ടാണെന്നറിയാമല്ലോ. അപ്പം നല്ല ചെറുപ്പമായിട്ടുള്ള മുട്ടനാടിനെ കൊണ്ട് വേണം ചവിട്ടിക്കാൻ. പിന്നെ നമ്മൾ ആടിനെ ചവിട്ടിക്കുമ്പം ഒരേ മുട്ടനാടിനെ കൊണ്ട് പിന്നെയും പിന്നെയും ചവിട്ടിച്ച് നമ്മൾ ആടിനെ പ്രസവിപ്പിക്കരുത്. അതായത് അതും ആരോഗ്യ പ്രശ്നത്തിന് ഇടയാകും. ആ പിന്നെ നമ്മൾ ചവിട്ടിക്കുമ്പം വേറെ മുട്ടനാടിനെ തിരഞ്ഞെടുക്കണം. പിന്നെ ആടിനെ ചവിട്ടിക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് അതിന് വിരമരുന്ന് കൊടുക്കണം. ചവിട്ടിച്ചതിന് ശേഷം ചനയുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, നമ്മൾ ചവിട്ടിച്ചതിന് ശേഷം വിരമരുന്ന് കൊടുക്കരുത്. ഇനി നമ്മളറിയാതെ ചനയുണ്ടെങ്കിൽ ചന പോകും, അത് നമുക്കറിയാം. പിന്നെ ആട്ടുകുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ നല്ല ആരോഗ്യം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മളതിന് കാൽസ്യം കൊടുക്കണം. ആടിൻ്റെ അളവനുസരിച്ച് വെയിറ്റ് അനുസരിച്ചുള്ള കാൽസ്യം അത് പൗഡറായിട്ട് കിട്ടും, അതൊക്കെ നമുക്കറിയാം. അത് നമ്മൾ കൊടുക്കണം. അപ്പോൾ ആട്ടുകുഞ്ഞുങ്ങളുണ്ടാകുമ്പം അരമണിക്കൂറിനുള്ളിൽ തുള്ളിച്ചാടി ഓടി നടക്കും. എൻ്റെ ഇവിടെ ആട്ടുകുഞ്ഞുണ്ടായാൽ അരമുക്കാൽ മണിക്കൂറിനകം അവർ തന്നെ എഴുന്നേറ്റ് പാല് കുടിക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുമ്പ് ഇവൾ വീട്ടിലായിരുന്ന സമയത്ത് അവിടെ കാൽസ്യം കൊടുക്കുകയൊന്നുമില്ല അങ്ങനെ. ആ അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാകുമ്പം അമ്മ അതുങ്ങളെ എടുത്ത് പാല് കുടിപ്പീരൊക്കെ ആയിരുന്നു. എന്നുവെച്ചാൽ കുറേ ആടുമൊക്കെ ഉണ്ട്, അമ്മയ്ക്കൊക്കെ പ്രായമൊക്കെ ആയി. അപ്പം അങ്ങനെ കൊടുക്കുന്ന ശീലമില്ല. പശുവിന് കൊടുക്കും, പക്ഷേ ആടിനിങ്ങനെ കൊടുക്കുകയൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പം അതിനെ കൊണ്ട് വന്നു കഴിഞ്ഞപ്പം അതിന് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവൾ അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമ്പം അവരവരുടെ കാര്യം പെട്ടെന്ന് തന്നെ നോക്കിക്കോളും, നമുക്ക് പണിയും കുറവാണ്.
അതുപോലെ ഡോക്ടറോട് ചോദിച്ചിട്ട് ആടിന് വിറ്റാമിൻ ഗുളികയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ന്യൂറോബയോൺ കൊടുക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ നമ്മൾ ചവിട്ടിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുത്ത് അതിനെ നല്ല ആരോഗ്യവതിയാക്കിയതിന് ശേഷം വേണം ചവിട്ടിക്കാൻ. പിന്നെ ഒരു പ്രസവം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ചെന കൂടാതെ നോക്കണം. എന്നുവെച്ചാൽ വേറെ ആട്ടുംമുട്ടന്മാരൊക്കെ കൂടുകൾ കൂട്ടിലുണ്ടെങ്കിൽ അഴിച്ചു വിടുന്ന സമയത്തൊക്കെ അവർ ചെന്നേച്ച് ചെന കൂടും. അങ്ങനെ ചെന കൂടാതെ നോക്കണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യം കുറവായിരിക്കും. അതുപോലെ മനുഷ്യനെ പോലെ തന്നെ തെരുതെരെയുള്ള പ്രസവം മൃഗത്തിനും ആരോഗ്യം കുറയ്ക്കും, ആ കുഞ്ഞുങ്ങൾക്കും ആരോഗ്യക്കുറവ് വരും. അതുകൊണ്ട് ഒരു ആറ് മാസമെങ്കിലും കഴിയാതെ, ഇവിടെ ആറ് മാസം ആകുമ്പോഴാണ് ഞാൻ ചവിട്ടിക്കുന്നത്, ഒരു അഞ്ച് മാസമെങ്കിലും ഏതായാലും കഴിയണം. അപ്പം നമ്മളതിന് കാൽസ്യവും അങ്ങനെയുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് നമ്മളതിനെ ആരോഗ്യം വെപ്പിച്ചെടുക്കണം. ആ പിന്നെ ഈ ആട്ടുകുഞ്ഞുങ്ങളെ നന്നായിട്ട് പാല് കുടിപ്പിച്ച് വളർത്തുവാണെങ്കിൽ നമുക്കറിയാം മുലപ്പാലിലാണ് ഒരു കുഞ്ഞിൻ്റെ ആരോഗ്യം ഇരിക്കുന്നത്. അത് മുട്ടനാടിനെ വളർത്താൻ വളർത്തുമ്പോഴും അതിനെ നിർത്താൻ നമ്മൾ വളർത്തുമ്പോഴും ആ പെൺകുഞ്ഞുങ്ങൾക്കാണേലും പാല് കൊടുക്കണം. നമ്മളത് മുഴുവനും കറന്ന് ഊറ്റിയെടുക്കരുത്. അങ്ങനെ ആരോഗ്യം ഉണ്ടായെങ്കിൽ മാത്രമേ ആ കുഞ്ഞിനെ കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മൾ ആടിനെ ഇനി ചവിട്ടിക്കാൻ കൊണ്ടുപോവല്ലേ, ചവിട്ടിക്കാൻ കൊണ്ടുപോകുമ്പോൾ ആടിപ്പോൾ കരയും. ആട് കരയുമ്പം ആ കരച്ചിലിൻ്റെ ലക്ഷണം നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ആട് കരയുകയെന്നാണ് പറയുന്നത് ചവിട്ടിക്കാൻ. അപ്പം ഇവർ ഈ കോട്ടുവായ അങ്ങോട്ടിടും. കോട്ടുവായ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടുവാ ഒരു വല്ലാത്ത കോട്ടുവായ, രണ്ട് വശത്തേക്കും വായ ഇങ്ങനെ അവരിട്ട് കോട്ടും. പിന്നെ തെരുതെരെ തെരുതെരെ മൂത്രം ഒഴിക്കുക. എന്നാൽ മൂത്രം ശരിക്കും അങ്ങോട്ട് കളയത്തുമില്ല, തെരുതെരെ തെരുതെരെ ഇങ്ങനെ മൂത്രം ഒഴിക്കും. ആ അതുപോലെ തന്നെ തീറ്റ തിന്നാൻ നിൽക്കും, വെള്ളം കുടിക്കാൻ നിൽക്കും, ഭയങ്കര കരച്ചിലായിരിക്കും. ചിലർ ചിലതങ്ങോട്ട് നേരം വെളുക്കുവോളം കാറും. ഇവളങ്ങനെയാ, ആരെയും കിടത്തുകയില്ല. അങ്ങനത്തെ സ്വഭാവമുള്ള ആടുകളുമുണ്ട്, സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ആടുകളുമുണ്ട്. അപ്പം നമുക്ക് ആ ലക്ഷണങ്ങൾ നോക്കിയേച്ച് ആടിനെ ചവിട്ടിക്കാൻ വിടാം. പിന്നെ ആടിനൊരു വെളുത്ത സ്രവം വരും. അത് വാലയിലും തുമ്പയിലും ഒക്കെ പറ്റി പിടിച്ചിരിക്കും. അതപ്പം ഇവർ കിടന്നിട്ട് വാലിട്ട് വിറപ്പിക്കുകയും കൂടി ചെയ്യും കേട്ടോ. ചില ആട്, മിക്ക ആടുകളും തന്നെ അതെ, വാലിട്ട് വല്ലാതെ അങ്ങോട്ട് വിറപ്പിക്കാൻ തുടങ്ങും. ആ ഇണയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരിത്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പം നന്നായിട്ട് വാലൊക്കെ ഇട്ട് വിറപ്പിക്കുകയാണെങ്കിലും മുട്ടനാടിൻ്റെ അടുത്ത് ചെല്ലുമ്പം നല്ല അനുസരണയോടെ നിൽക്കും. അത്രയ്ക്ക് അങ്ങോട്ട് ആയില്ലെങ്കിൽ ഓടും. അപ്പോൾ ആ വെളുത്ത സ്രവം വരിക എന്ന് പറഞ്ഞാൽ ആടിപ്പം കാലത്തെ കരയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ കൊണ്ടുവിടേണ്ട ആവശ്യമില്ല. തലേദിവസം രാത്രിക്കൊക്കെ കരയാൻ തുടങ്ങുന്നെങ്കിൽ ഇവളെ ഞാൻ പിറ്റേ ദിവസം വൈകുന്നേരം ഇവിടെ അടുത്തൊരു ഫാമിലാണ് കൊണ്ടുവിടുന്നത്. അപ്പം പിറ്റേ ദിവസം വൈകുന്നേരമാണ് ഇതിനെ കൊണ്ടുപോയി ചവിട്ടിക്കുന്നത്. അതായത് വെയിലാറിക്കഴിഞ്ഞ് കഴിയുമ്പം ചവിട്ടിക്കാൻ കൊണ്ടുപോകുന്നതാണ് നല്ലത്. അതുപോലെ കടുത്ത ചൂടത്ത് ചവിട്ടിക്കുന്ന, അതായത് വേനൽക്കാലത്ത് ചവിട്ടിക്കുന്നതിനേക്കാളും എളുപ്പം ചെന പിടിക്കുന്നതും നമ്മൾ നല്ല നല്ല കാലാവസ്ഥയിൽ ചവിട്ടിക്കുമ്പോഴാണ്. പിന്നെ നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ വൈകുന്നേരം ചവിട്ടിക്കുന്നതാണ് ചെന പിടിക്കാൻ എളുപ്പം. പിന്നെ പിന്നത്തെ കാര്യമെന്ന് പറഞ്ഞെന്നാൽ നമ്മൾ പിന്നെ പണ്ട് തുടങ്ങി കേൾക്കുകയും കാണുകയും ചെയ്യുന്നൊരു കാര്യമാണ്, ഒരു കുഴപ്പം വരുമൊന്നുമില്ല, ആട് വെള്ളം കുടിക്കാതെ നിൽക്കും. അതുപോലെ തന്നെ ചവിട്ടിക്കുമ്പോൾ വെള്ളം കൊടുക്കണ്ടെന്നാണ് ഒരു വെപ്പ്. അതായത് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അതിന് പണ്ട് കാലം തുടങ്ങിയുള്ളവർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവർ തെരുതെരെ മൂത്രം ഒഴിക്കും. തെരുതെരെ മൂത്രം ഒഴിക്കുമ്പം നമ്മൾ ചവിട്ടിച്ച് കഴിഞ്ഞാൽ ആ മുക്കി ആ ചെന കളയാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ആ അതിനകത്ത് എന്തൊക്കെയോ ഒരു വാസ്തവം ഉണ്ടെന്ന് തോന്നുന്നു. ഒരു തവണ ഇത് വെള്ളം കുടിക്കാതെ നിൽക്കുമല്ലേ, അപ്പോൾ ചവിട്ടിച്ചേച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കുറച്ച് വെള്ളം കൊടുത്തു. ആ പ്രാവശ്യം ചെന പിടിച്ചില്ല. ആ പിറ്റത്തെ പ്രാവശ്യം ഞാനെന്ത് വേണ്ടി ചവിട്ടിച്ച് കഴിഞ്ഞേച്ച് കൊണ്ടുവന്ന് ചവിട്ടിക്കാൻ കൊണ്ടുപോകുന്നതിന് മുമ്പും വെള്ളം കൊടുത്തില്ല. ചവിട്ടിച്ച് കൊണ്ടുവന്നേച്ച് ഒരു രണ്ട് മണിക്കൂർ ഏതായാലും കഴിഞ്ഞേച്ചാ വെള്ളം കൊടുത്തത്. കുറച്ച് വെള്ളം കൊടുത്തു. അവർക്ക് വലിയ താല്പര്യവും കാണിയല്ല കേട്ടോ. നല്ല ഒരു ഇതിലാണ് നിൽക്കുന്നതെങ്കിൽ അവർക്ക് താല്പര്യം കാണിയല്ല. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞേച്ച് വെള്ളം കൊടുത്തു. ആ പ്രാവശ്യം ചെന പിടിച്ചു. കുറച്ച് വെള്ളമേ കൊടുത്തുള്ളൂ. പിന്നെ നമ്മൾ ചവിട്ടിക്കാൻ കൊണ്ടുപോയേച്ച് കൊണ്ടുപോകുമ്പോഴും കൊണ്ടുവരുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കണം. ഒരുപാട് ഇളക്കി മറിച്ച് ചാടിച്ച് മറിച്ച് അങ്ങനെയൊന്നും കൊണ്ടുവരരുത്. അതുപോലെ ഞാൻ പിറ്റേ ദിവസമാണേലും കൂട്ടിൽ നിന്ന് ഇറക്കുകയില്ല, അവിടെ നിൽക്കട്ടെന്ന് വിചാരിക്കും. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞേച്ചൊക്കെയാണ് പിന്നെ ഇറക്കുന്നത്. വെച്ചാൽ ഒന്നാമത്തെ കാര്യം ചവിട്ടിക്കാൻ കൊണ്ടുപോകണമെങ്കിൽ എളുപ്പമല്ല, ദൂരെ വേണം കൊണ്ടുപോകാൻ. പിന്നെ നമ്മൾ ചവിട്ടിക്കാൻ കൊണ്ടുപോകുന്നതിൻ്റെ അത് നമുക്ക് കിട്ടണ്ടേ, ചെന പിടിക്കണ്ടേ. അപ്പോൾ ഒരു ദിവസത്തേന് നമ്മൾ കൂട്ടി നിർത്തി തീറ്റ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വേണം ചെയ്യാനും.
നമ്മളിപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്ന ആടാണെങ്കിൽ ചവിട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ചെന പിടിച്ചു എന്ന് ഉറപ്പായി കഴിയുമ്പം നമ്മൾ പിന്നെ ആടിന് അഞ്ച് മാസമാണല്ലോ, നമ്മളൊരു രണ്ട് മാസം കൂടെ കറക്കാവുള്ളൂ. എന്നാന്ന് വെച്ചെന്നാൽ ചില ആടിന് സ്വാഭാവികമായിട്ട് പാല് നിന്ന് പോകും, ഇവക്ക് അങ്ങനെ തന്നെ നിന്ന് പോകും. അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ വളർച്ചേനെ ബാധിക്കും. അതുപോലെ നമ്മൾ കാൽസ്യം കൊടുത്തോണ്ടിരിക്കുമല്ലേ, എന്നും വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ടല്ലോ. മൂന്ന് മാസം വരെ കൊടുക്കാവുള്ളൂ. കൊടുത്തു കഴിഞ്ഞ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പം ആട്ടുംകുഞ്ഞ് വലുതാവും, പ്രസവിച്ച് പോരുകയില്ല. ആട് പ്രസവിച്ച് പോകുന്നില്ലെങ്കിൽ അത് വലിയ പണിയല്ലേ. അപ്പം മൂന്ന് മാസം വരെ കൊടുക്കാവുള്ളൂ. അത് കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ വിറ്റാമിൻ ആണേലും കാൽസ്യമാണ് പ്രത്യേകിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞ് വലുതായി പോവും. ഇതൊരു ഡോക്ടർ പറഞ്ഞു തന്ന കാര്യമാണ്. പശുക്കൾക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഇനി കറവ വറ്റിക്കാൻ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കറക്കുക. അത് കഴിഞ്ഞിപ്പോൾ രണ്ട് ദിവസം കൂടുമ്പം കറക്കുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കറക്കുക, നിർത്തി നിർത്തി നമുക്ക് കൊണ്ടുവരാം. അത് കഴിഞ്ഞിട്ട് പാല് പൂർണ്ണമായിട്ട് വറ്റിയതിന് ശേഷം നമ്മൾ പയ്യെ അതിനുള്ള തവിടും പാലുണ്ടാകാനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആടിനും കുഞ്ഞിനും അത് ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം അടുത്ത പ്രസവത്തിന് നമുക്ക് നല്ല പാല് കിട്ടും, നല്ല കുഞ്ഞിനെയും കിട്ടും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. ഇനിയൊരു വീഡിയോയുമായി ഞാൻ എത്തുന്നവരെയും ബായ്.